വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. എൻ്റെ കർത്താവായ യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്താൽ മാത്രം സഫലമായതും സാധ്യമായതുമായ ഒരു മഹാരഹസ്യത്തെക്കുറിച്ച് നിങ്ങളോട് ഒരു വാക്ക് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുവാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രവചനദൂത് കേൾക്കുന്ന സകലരുടെ മേലും ഇന്നൊരു വലിയ ദൈവിക വിടുതൽ വ്യാപരിക്കും. തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം, അതിച്ചിരി സുദീർഘമായിട്ടാണ് മലയാള ബൈബിളിൽ കിടക്കുന്നത്. ഫുൾ സ്റ്റോപ്പോ കോമായോ ഒന്നും ഇടയ്ക്കില്ല. അതുകൊണ്ട് അത് മുഴുവൻ വായിച്ച് തീർക്കുന്നതിനേക്കാൾ അപ്പുറത്ത് പറയുവാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗവാക്യം മാത്രം, വരികൾ മാത്രം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. സകലകാലത്തിനു മുമ്പേ ക്രിസ്തുയേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും, സകലകാലത്തിനു മുമ്പേ യേശു ക്രിസ്തുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും നിനക്കെന്തോ കിട്ടിയിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ വിടുതൽ പ്രാപിക്കുവാനായി നമ്മുടെ ശുശ്രൂഷയിലെത്തിയ ഒരാളെന്നോട് പറഞ്ഞു, എനിക്ക് ഇന്ന സ്ഥലത്തുനിന്ന് ഒരാളെ ഒരു സാധനം തന്നു, അതിനുശേഷമാണ് ഞാൻ ആ ബന്ധനത്തിലായത്, അഴിച്ചേക്കാന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു, അന്നേരം അത് പൊട്ടിമാറിപ്പോയി. ചില വിഷയങ്ങളെ നേരിടുമ്പോൾ നമ്മൾ പറയും, ഇത് ഇന്നയാൾ ഇന്ന സ്ഥലത്തുനിന്ന് എനിക്ക് തന്നതാ. ചില ഭൂതങ്ങൾ ഇളകുന്ന സമയത്ത് അത് വിളിച്ചു പറയും, എന്നെ ഇന്ന സ്ഥലത്തുനിന്ന് കയറ്റി വിട്ടതാ. എന്നാൽ ഇന്ന് രാവിലെ നെഗറ്റീവായിട്ടുള്ളൊരു മീനിങ്ങിലല്ല കാര്യങ്ങൾ പറയുന്നത്. നീ അറിയാത്തതെന്തൊക്കെയോ ദൈവം നിനക്ക് നൽകിയിട്ടുണ്ട്. നീ അതിനെ അറിയുന്നതോടുകൂടെ നീ വിടുതൽ പ്രാപിക്കും, നീ കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. സകലകാലത്തിന് മുമ്പ് യേശു ക്രിസ്തുവിൽ ദൈവം ചിലത് നിങ്ങളെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേ, സകലകാലത്തിന് മുമ്പേ എൻ്റെ കൈകളിൽ ചിലത് ദൈവം വെച്ച് തന്നിട്ടുണ്ട്. കാലങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പേ കാലാതീതനായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും ഞാൻ നിലനിൽക്കുന്ന ചിലതിനെ പ്രാപിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കൈകളിൽ ചിലതുണ്ട്. എൻ്റെ കൈകൾ ശൂന്യമാണെന്ന് പറയുന്ന എല്ലാവരും ഇന്ന് രാവിലെ പറയണം, യേശു ക്രിസ്തുവിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ചിലതെൻ്റെ കൈകളിലുണ്ട്. ഒന്ന് പറഞ്ഞേ, യേശു ക്രിസ്തുവിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ചിലത് എൻ്റെ കൈകളിലുണ്ട്. ഇനി ഒന്ന് പറഞ്ഞേ, യുഗങ്ങൾക്ക് മുമ്പേ ദൈവം കൈമാറ്റം ചെയ്തത് എൻ്റെ കൈകളിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഞാനൊന്നുകൂടെ പറയാം, നിങ്ങൾ ഒരു കൊട്ടാരത്തിലെ അനന്തരാവകാശിയാണെന്ന് കരുതുക. തലമുറ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നിരിക്കുന്ന അതിൻ്റെ സ്വത്തു കാര്യാദികളിൽ നിങ്ങളാണ് ഈ പറയപ്പെടുന്ന ഈ നൂറ്റാണ്ടിലെ ഈ കാലഘട്ടത്തിലെ അവകാശി എന്ന് കരുതുക. നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിതൊക്കെ എങ്ങനെ പറയും? തലമുറ തലമുറയായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന പിതൃസ്വത്തിന് ഞാൻ അവകാശിയായിരിക്കുകയാണ്. ഇതെനിക്ക് കാലാതീതമായി കൈകളിലെത്തിയിരിക്കുന്നൊരു നന്മയാണ്. ഇതാണ് പറയുന്നത്, യുഗങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ കൈകളിൽ പിതാവ് കൊടുത്ത ചിലത് നിങ്ങളുടെ കൈകളിൽ എത്തിയിരിക്കുന്നു. യേശുവിൻ്റെ കൈകളിൽ യുഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ്, കാലങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ്, കാലഗണനങ്ങൾ തുടക്കം കുറിക്കുന്നതിന് മുമ്പ് കാലാതീതനായ ക്രിസ്തുവിൻ്റെ കൈകളിൽ തൻ്റെ പിതാവ് ഭരമേൽപ്പിച്ച ചിലത് യേശു അത് ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കൈകളിൽ ഈ തലമുറയിൽ അത് വെച്ച് തന്നിരിക്കുന്നു. എൻ്റെ കൈകളിൽ ഉണ്ടത്. ആമേൻ.
എൻ്റെ കൈകളിലുണ്ട്. ഒന്ന് പറഞ്ഞേ, എൻ്റെ കൈകളിൽ അതുണ്ട്. ആദ്യത്തെ സഭയുടെ പ്രഖ്യാപനങ്ങളിൽ ഒന്നിതാണ്. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന് മുമ്പിൽ, യെരൂശലേം ദേവാലയത്തിലെ സുന്ദരമെന്ന കവാടത്തിന്റെ മുമ്പിൽ, ബ്യൂട്ടിഫുൾ ഗേറ്റിന്റെ മുമ്പിൽ ഭിക്ഷാടനത്തിനായിരുന്ന യാചകനെ നോക്കിക്കൊണ്ട് അപ്പോസ്തലന്മാർ പറഞ്ഞ ആദ്യത്തെ വാക്കാണിത്: ഞങ്ങളുടെ കൈകളിൽ ഒന്നുണ്ട്. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? വെള്ളിയോ പൊന്നോ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് തരുന്നു. അത് നസറായനായ യേശുവിൻ്റെ നാമമാണ്. ആ നാമത്താൽ നീ സൗഖ്യം പ്രാപിക്കുക. അവന്റെ കൈക്ക് പിടിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് തുള്ളിയും ചാടിയും കൊണ്ട് ദൈവത്തെ മഹത്വീകരിച്ചു. ഒന്ന് പറഞ്ഞ, യേശുവിലുള്ള അക്ഷയമായ ചിലത് എൻ്റെ കൈകളിലുണ്ട്. യേശുവിൽ തുടക്കം കുറിക്കപ്പെട്ട ചിലത്, യേശു ഭൂമിയിൽ കൊണ്ടുവന്നതും യേശു തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകിയതുമായ ചിലത് ഈ യുഗത്തിൻ്റെ നടുവിൽ അത് എൻ്റെ കൈകളിലാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ കൈകളിൽ അതുണ്ട്. ഞാൻ ദരിദ്രനല്ല. യേശുവിൻ്റെ സ്വത്തിന്ന് രാവിലെ കൈകാര്യം ചെയ്യുന്നയാളാണ്. ഞാൻ ശൂന്യതയുള്ളവനല്ല. യേശുവിലുള്ള ചിലത് എൻ്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ കൈകളിലുള്ളത് യേശു നമ്മളിലേക്ക് കൈമാറിയത് തൻ്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെയാണ്. ലോകത്ത് ഒരു മനുഷ്യൻ ഒരു വിൽപത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വിൽപത്രം പ്രാബല്യത്തിൽ വരുന്നത് തൻ്റെ മരണത്തിലൂടെയാണ്. ആണോ? നിങ്ങളുടെ പിതാക്കന്മാരോ അമ്മമാരോ വല്ലതും നിങ്ങൾക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതായ ഒരു വിൽപത്രം, വിൽപത്രത്തിന് എപ്പോഴും ആധികാരികത ഉണ്ടാകുന്നത് എഴുതിയിരിക്കുന്ന ആളുടെ മരണത്തോടു കൂടെയാണ്. എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വിൽപത്രമാണിത്. ഈ വിൽപത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സകലത നിങ്ങളിലേക്ക് തരുവാൻ ഇത് എഴുതിയ ആൾ മരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഏയ്, <laughs> നിങ്ങൾക്കിതിൻ്റെ അറിയാൻ മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ മരണം നിന്നെ അവകാശിയാക്കി മാറ്റിയിരിക്കുന്നു. യേശുവിൻ്റെ മരണത്തിലൂടെ, യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്താണ്? മനസ്സിലാക്കിക്കൊള്ളുക. ദൈവത്തിന്റെ സകല അവകാശങ്ങളും ദൈവത്തിന്റെ വിൽപത്രത്തിൽ പിതാവായ ദൈവം തൻ്റെ പുത്രന് നൽകിയ അവകാശങ്ങളുടെ മുഴുവൻ വിൽപത്രവും യേശു ക്രിസ്തുവിൻ്റെ കൈകളിലുണ്ടായിരുന്ന സകലതും എനിക്ക് ലഭിക്കുവാൻ കാരണമായത് യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ പുനരുത്ഥാനവുമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ദരിദ്രനല്ല എന്ന് പറയുവാൻ വാ തുറക്കുന്നവനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൻ്റെ കഷ്ടതകളെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കാതെ ഇന്ന് രാവിലെ ഈ വചനത്തിൻ്റെ ആധികാരികതയിലൊന്ന് പറഞ്ഞേ, കാൽവറിയിൽ എൻ്റെ കർത്താവ് എനിക്ക് കൈമാറ്റം ചെയ്തതും യുഗങ്ങൾക്ക് മുമ്പ് ക്രിസ്തുവിൽ പിതാവായ ദൈവം ചരതിച്ചു വെച്ചതുമായ അക്ഷയമായ അനുഗ്രഹങ്ങളുടെ ഒരു മഹാനിക്ഷേപത്തിന് ഞാൻ ഈ യുഗത്തിൽ അവകാശിയായിരിക്കുന്നു. ഭൗതികമായും ആത്മീകമായും ഞാൻ അനുഗ്രഹിക്കപ്പെടുകയാണ്. എൻ്റെ കൈകളിൽ ആ ശൂന്യത തീർത്തുകൊണ്ട് സകലത് നൽകുവാൻ യേശുവിൻ്റെ കൈകളിൽ ആണി തറയ്ക്കപ്പെട്ടു. യേശുവിൻ്റെ കൈകളിലുള്ളതെല്ലാം കൃപയാൽ ഇന്ന് എൻ്റെ കൈകളിലാണ് എത്തിയിരിക്കുന്നത്. ഞാൻ യേശു ക്രിസ്തുവിൽ കാലങ്ങൾക്ക് മുമ്പേ കൈമാറ്റം ചെയ്യപ്പെട്ടത് ഈ യുഗത്തിൽ കൈയേറിയിരിക്കുന്നയാളാണ്. യേശു ക്രിസ്തുവിൻ്റെ അവകാശങ്ങളുടെ എല്ലാം വിൽപത്രം കർത്താവ് എനിക്ക് വേണ്ടി എഴുതിയിരുന്നു. എന്നാൽ തൻ്റെ മരണത്താൽ അതൊക്കെയും യേശു അത് എന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു തന്നു. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ യേശു ക്രിസ്തുവിൻ്റെ മരണത്തെ ഞാൻ ഏറ്റുപറയുമ്പോൾ അതെനിക്ക് അവകാശമായി തീരുന്നു. പിതാവിൻ്റെ മുൻപാകെ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം ഞാൻ ഏറ്റുപറയുമ്പോൾ അതെൻ്റെ മേൽ പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഒന്ന് പറഞ്ഞേ, യേശുവിൻ്റെ മരണത്താൽ.
Glory to Jesus. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാനിത് പറയുന്നതിൻ്റെ ആത്മീക സ്ഥൈര്യം നിങ്ങളുടെ അകത്തേക്ക് കയറുന്നുണ്ടോ? അതിൻ്റെ സ്ഥിരീകരണങ്ങൾ നിങ്ങളുടെ അകത്ത് കരുത്ത് പിടിപ്പിക്കുന്നുണ്ടോ നിങ്ങളെ? നിങ്ങൾ ആത്മാവിൽ അതിൻ്റെ ചൂടറിയുന്നുണ്ടോ? നിങ്ങൾ ആത്മാവിൽ അതിൻ്റെ കരുത്തിനെ രുചിച്ചറിയുന്നുണ്ടോ? യേശുവിൻ്റെ മരണം കൊണ്ട് മാത്രം സാധ്യമായ കാര്യം, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിൽപത്രത്തിലുള്ളതെല്ലാം എനിക്ക് സഫലമാക്കി യേശു നൽകി തന്നു. യേശുവിൻ്റെ മരണത്തിലൂടെ സകലതും എനിക്ക് ഉറപ്പാക്കപ്പെട്ടു. യേശുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ എനിക്കത് ഉറപ്പാക്കപ്പെട്ടു തന്നു. കാലാതീതനായ ദൈവം കാലങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തുവിൽ നൽകിയിരുന്നതും യേശു ക്രിസ്തു അതെനിക്ക് നൽകിയിരിക്കുന്നതുമായ ഒട്ടനവധി നന്മകൾ ഇന്ന് എൻ്റെ കൈകളിലുണ്ട്. ധൈര്യത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുക. ദരിദ്രനെന്ന് പറയാതെ, ശൂന്യതയെന്ന് പറയാതെ, തോൽവി എന്ന് പറയാതെ നിങ്ങൾക്കുള്ള ജയം യേശുവിൻ്റെ ക്രൂശ് വഴിയുണ്ട്. ഇന്ന് രാവിലെ ഒന്ന് പറഞ്ഞ്, തോറ്റ് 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 കിടക്കുന്നവരാണെങ്കിൽ ഒന്ന് പറഞ്ഞ്, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജയം പ്രാപിക്കുകയാണ്. ഞാൻ 13 തവണ OET എഴുതി തോറ്റുപോയൊരു പെങ്കൊച്ചിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് അവൾ ഓസ്ട്രേലിയയിലുണ്ട്. അവളുടെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വീട്ടുകാരെന്നോട് പറഞ്ഞു, എൻ്റെ മോൾ എന്ന് പരീക്ഷയ്ക്ക് പോയാലും ദൈവദാസനെ ഇന്നയാള് അതെങ്ങനെയും മണത്തറിയും, അവരതറിഞ്ഞാൽ കൊച്ചു തോക്കും. കഴിഞ്ഞ 13 തവണയും അതാണ് സംഭവിച്ചത്. 14-ാമത്തെ തവണ അവൾ പരീക്ഷയ്ക്ക് പോകുവാൻ തുടങ്ങുമ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, നീ അടുത്ത തവണ പോകുമ്പോൾ രഹസ്യമായിട്ടൊന്നും പോകണ്ട, അവരെന്ത് ചെയ്ത് അംഗീകരിക്കുകയില്ല, അവരറിഞ്ഞാൽ പോകും. ഞാൻ പറഞ്ഞില്ല, ആ വിശ്വാസത്തെ നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. ഇന്ന ഡേറ്റ് എടുക്കുന്നു, ഞാൻ ആ ദിവസം പോയി എഴുതുകയാണെന്ന് ധൈര്യത്തോടെ പോയി പറഞ്ഞേക്കാൻ പറഞ്ഞു. നിന്നെ ഇത്തവണ അയക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ജയത്തിൻ്റെ സമൃദ്ധി ഞാൻ തന്നിട്ടാ. ഇനി യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ തോറ്റ ഒരു ദുരാത്മാവിനെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന ഒരു ആഭിചാരം കൊണ്ട് നിന്റെ വിജയത്തെ ഒരുത്തനും ഒരുത്തിയും തകിടം മറിക്കത്തില്ലെന്ന് പറഞ്ഞ് അവിടെ തലയെ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ കൊച്ചു ജയിച്ചു. <laughs> ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്നവരെ നിങ്ങളോട് ഞാൻ പറയട്ടെ, നീ തോറ്റു കിടക്കുകയാണോ? യേശുവിലുള്ള ജയത്തെ നീ കാൽവറി വഴി ഇങ്ങോട്ട് പിടിച്ചേ. ശൂന്യതയാണോ? അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെയായിരുന്നു. ആ ആ ആ അനുഗ്രഹത്തെ ഒന്ന് പിടിച്ചേ. യേശുവിൻ്റെ മരണം വഴി നിങ്ങൾക്ക് സഫലമാക്കപ്പെട്ടിരിക്കുന്നത്, യേശുവിൻ്റെ മരണത്തിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവകാശങ്ങൾ, അതിനെ നിങ്ങൾ തിരിച്ചറിയുക. Glory to Jesus. തങ്ങളുടെ കാലശേഷം പ്രിയപ്പെട്ടവർക്കായി പലരും എഴുതി വെക്കുന്ന ചിലത് നിങ്ങളുടെ പേർക്ക് പിതാവായ ദൈവം യേശുവിൻ്റെ മരണത്തിലൂടെ കൈമാറ്റം ചെയ്തു തന്നിരിക്കുന്നു. യേശുവിൻ്റെ മരണം എൻ്റെ കയ്യെ ശൂന്യമാക്കുകയായിരുന്നില്ല, എൻ്റെ കയ്യെ നിറയ്ക്കുകയായിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം അതിൻ്റെ ആഘോഷത്തെ എനിക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. പ്രാർത്ഥിച്ചാലോ? പ്രാർത്ഥിച്ചാലോ? ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളൊത്തിരി ഹാപ്പിയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവപിതാവ് അനുവദിച്ചു തന്നിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ആത്മീക വിവേകത്തോടുകൂടെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഈ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ മരണത്താൽ ദൈവപിതാവിൻ്റെ വിൽപത്രത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന അബ്രഹാമി അനുഗ്രഹങ്ങൾ, ഓ ദൈവം തൻ്റെ ജനത്തോട് ചെയ്തിരിക്കുന്ന കാലാകാലങ്ങളിലെ വിശുദ്ധന്മാരുമായിട്ടുള്ള ഉടമ്പടികൾ, നിശ്ചലമായ കൃപകൾ, ഹല്ലേലൂയ. ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം മാനവ ലോകത്തോട് ചെയ്തിരിക്കുന്ന സകലവിധമായ സ്നേഹ ഉടമ്പടികൾ ഇന്ന് രാവിലെ യേശുവിനെ മരണം നിമിത്തം അതിൻ്റെയൊക്കെയും അവകാശം പ്രാപിപ്പാൻ, യേശുവിനെ പുനരുത്ഥാന നിമിത്തം അതിൻ്റെയൊക്കെയും പ്രാബല്യതയിൽ പങ്കാളിയാകുവാൻ കാലാതീതനായ ദൈവം കാലങ്ങൾക്ക് മുമ്പേ ക്രിസ്തുവിൽ പകർന്ന ചിലത് എൻ്റെ കൈകളിലുണ്ട് എന്ന് ഇന്ന് രാവിലെ ധൈര്യത്തോടെ കരങ്ങൾ ഉയർത്തി പറയാൻ ദൈവം തന്നു, കർത്താവ് ഏൽപ്പിച്ചു, കർത്താവിൽ നിന്ന് ഞാൻ പ്രാപിച്ചു, യേശു എനിക്കത് അനുവദിച്ചു എന്നുള്ള നിലയിൽ കർത്താവായ ക്രിസ്തു യേശുവിനാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന നിരവധി അനുഗ്രഹങ്ങളുടെ പങ്കാളികളായി ഇന്ന് രാവിലെ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കൃപ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നതിനായിട്ട് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ട ജനത്തെ മുഴുവൻ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. മേലാൽ പിച്ചക്കാരനെ പോലെ സംസാരിച്ചേക്കരുത്. ഇന്ന് രാവിലെ മുതൽ നിൻ്റെ ജീവിതത്തെ ഈ വചനമാണ് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. കാലങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തുവിലൂടെ നിങ്ങളിലേക്ക് എത്തിയതിനെ ഉറപ്പിക്കുവാനാണ് യേശുവിൻ്റെ മരണം. അതിൻ്റെ ആഘോഷപരമായിരിക്കുന്ന പ്രാബല്യതയാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം. യേശു മരിച്ചു പുനരുത്ഥാനം ചെയ്തതിലൂടെ ദൈവത്തിൻ്റെ അവകാശത്തിൽ നിങ്ങൾ അവകാശിയായി. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വന്നു. ലോകത്തൊരുത്തൻ്റെ മരണം കൊണ്ടത് സാധിക്കത്തില്ലായിരുന്നു. യേശുവിൻ്റെ മരണത്താലും പുനരുത്ഥാനത്താലും മാത്രം ഇത് സാധ്യമായി. അങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതത്തിന്മേൽ ആരൊക്കെയോ ചെയ്തിരിക്കുന്ന ആഭിചാരങ്ങളാൽ നീ ഇനി ഗതികേട് സഹിക്കേണ്ട കാര്യമില്ല. യേശുവിൻ്റെ മരണത്താൽ ഞാൻ ഉയർച്ച പ്രാപിക്കുന്നു എന്ന് പറയുക. യേശുവിൻ്റെ മരണത്താൽ പുനരുത്ഥാനത്താൽ ഞാൻ ഈ വിഷയത്തിന്മേൽ ജയമെടുക്കുന്നു എന്ന് മാത്രം പറയുക. കൂടുതൽ അതിൻ്റെ മേൽ കിടന്ന് പല്ല് പിടിക്കാൻ നിൽക്കണ്ട. നീ ഇത് പറഞ്ഞാൽ സാത്താൻ പൊക്കോളും, നിന്റെ വീട്ടിൽ ജയം വന്നോളും. ഹാപ്പിയാണോ? പേടിക്കണ്ട. ഇന്ന് പകൽ ദൈവം കാര്യങ്ങളെ നോക്കുകയാണ്. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന കൂട്ടായ്മയിൽ നിർബന്ധമായും വരണം. നിങ്ങളുടെ വിടുതൽ നിങ്ങൾ ഏറ്റെടുക്കണം. ഭൂതബാധിതരായ ഒത്തിരി പേരുടെ മേൽ നിന്ന് പൈശാചിക ശക്തികൾ അഴിഞ്ഞു പോവുകയും മനുഷ്യർ പലവിധ പ്രശ്നങ്ങളാൽ നിറഞ്ഞ് തകർന്നു വന്ന് വിടുതൽ പ്രാപിക്കുകയും. ചിലർ ചോദിക്കാറുണ്ട്, ഈ മാനസിക രോഗങ്ങളൊക്കെ സൗഖ്യമാകുമെന്ന്. നിങ്ങൾ അവിടെ വന്നാൽ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ ഞെട്ടിപ്പോകും. ദൈവം മനുഷ്യരെ തൊടുന്നത്, അവരുടെ ജീവിതത്തിൽ തമ്പുരാൻ വരുത്തുന്ന മാറ്റങ്ങൾ കേട്ടനുഭവിച്ചറിയണം. നിങ്ങളതിൻ്റെ ഗുണഭോക്താക്കളായി മാറണം. നിങ്ങൾക്ക് വേണ്ടിയാണ് സഭ. നിങ്ങളുടെ തലമുറകളെ ക്രിസ്തുവിൽ ഇത്രമേൽ വളർത്തുവാൻ പറ്റിയ മറ്റൊരിടമില്ല. ഞാൻ നിങ്ങളെ വിളിക്കുന്നു. ഞായറാഴ്ച കോട്ടയത്തേക്ക് ഒരു കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നത്. കർത്താവ് ഒരുപാട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.